ഗാസയിലെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ചിട്ടുള്ള പുതിയ ചർച്ചകൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ യാഥാർത്ഥ്യം എന്തെന്നാൽ അക്ഷരാർത്ഥത്തിൽ ഗാസയെ ഇരുട്ടിലാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഏറ്റവും പുതിയ തന്ത്രമാണ് ഇസ്രയേൽ നടപ്പിലാക്കിയ വൈദ്യുതി വിച്ഛേദം എന്നതിൽ ഒരു സംശയവുമില്ല. യുദ്ധക്കെടുതി നേരിടുന്ന പ്രദേശത്തേക്കുള്ള എല്ലാ സഹായ വിതരണങ്ങളും നിർത്തിവെച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇസ്രയേൽ ഇപ്പോൾ ഈ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതെന്ന് പറയാം. ഗാസയിൽ ഇസ്രയേൽ ഉപരോധം പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി മുടക്കത്തെ ബ്ലാക്ക്മെയിൽ എന്നാണ് പ്രധാനമായിട്ടും ഹമാസ് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ച ഗാസയിലേക്കുള്ള ആവശ്യ വസ്തുക്കൾ ഇസ്രയേൽ തടഞ്ഞിരുന്നു. ഹമാസ് അതിനെതിരെ ശക്തമായ പ്രതികരണം നടത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഗാസ വെടിനിർത്തലിന്റെ പ്രാരംഭഘട്ടം മാർച്ച് 1-നായിരുന്നു അവസാനിച്ചിരുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലായിരിക്കുമ്പോൾ തന്നെ പാലസ്തീനികളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആ പ്രദേശങ്ങളിൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. കാര്യങ്ങൾ പൂർണ്ണമായി യുദ്ധത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനുള്ള സമ്മർദ്ദമാണ് ഇസ്രയേൽ കൂടുതലും നടത്തുന്നതെന്നാണ് ഹമാസ് ഉയർത്തുന്ന വിമർശനം. യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്നും ഹമാസ് ശക്തമായി തന്നെ പറയുന്നുമുണ്ട്. പക്ഷേ ഏപ്രിൽ പകുതി വരെ ഒന്നാം ഘട്ടം നീട്ടുന്നതാണ് നല്ലതെന്ന നിലപാടാണ് ഇസ്രയേൽ കൂടുതലും കൈക്കൊണ്ടിട്ടുള്ളത്. ഗാസയ്ക്കുള്ള സഹായവും ഇസ്രയേൽ നിർത്തിവെച്ചു. ഹമാസ് ഗാസയിലില്ലെന്ന് ഉറപ്പാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് കൊഹാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.